ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വഴുതന നന്നായിട്ട് തഴച്ചു വളരാനും നല്ല കായ്ഫലമുണ്ടാവാനും വളം പ്രയോഗിക്കേണ്ട ഒരു രീതിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വഴുതന ചെടി നടുന്നതിന് മുമ്പ് നമ്മൾ കുമ്മായം ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യണം. കുമ്മായം ഇട്ട് ഒരു 15 ദിവസം കഴിഞ്ഞതിനു ശേഷം കുറച്ച് ചാണകപ്പൊടി, 50 ഗ്രാം എല്ലുപൊടി, 50 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും കൂടെ നന്നായിട്ട് മിക്സാക്കി വേണം തൈകൾ വെച്ച് പിടിപ്പിക്കാൻ. കൃഷി ചെയ്തു തുടങ്ങിയാൽ ഏകദേശം 2 വർഷത്തോളം വിളവ് ലഭിക്കുന്ന ഒരു കൃഷി തന്നെയാണ് വഴുതന കൃഷി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു തൈ മതി. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള vayuthananga ഒറ്റ തൈയിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. വേനൽക്കാലത്തേക്കാളും മഴക്കാലത്താണ് ഇത് ധാരാളമായിട്ട് കായ്കൾ തരാറ്. എന്നാലും എല്ലാ സീസണിലും കായ്കൾ എടുക്കാനായിട്ട് സാധിക്കും. വഴുതന നന്നായി ഉണ്ടാവാൻ കുറച്ച് ടിപ്സുകളൊക്കെ അറിഞ്ഞിരുന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ വഴുതന കൃഷി വളരെ എളുപ്പം കൃഷി ചെയ്യാവുന്നതാണ്. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം പ്രൂണിംഗ് ആണ്. ഇതിൽ ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും കമ്പൊന്ന് കട്ട് ചെയ്ത് വിടണം. എന്നാൽ വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് കൂടുതൽ ഇലകളും പൂക്കളും കായകളും ഒക്കെ ലഭിക്കും. അപ്പോൾ ഇതൊക്കെ ഞാൻ അങ്ങനെ കമ്പ് കട്ട് ചെയ്ത് വിട്ടതായിരുന്നു. അപ്പോൾ കണ്ടതിലൊക്കെ നിറയെ വഴുതന ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ കമ്പ് കട്ട് ചെയ്ത് വിടണം. ഓരോ വിളവ് കഴിയുമ്പോഴും നമ്മൾ ഇങ്ങനെ കമ്പ് കട്ട് ചെയ്ത് എന്നിട്ട് നല്ല വളപ്രയോഗവും ചെയ്യണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടുകയുള്ളൂ. നല്ല നീർവാർച്ചയുള്ള നല്ല വളക്കൂറുള്ള മണ്ണ് വേണം വഴുതന കൃഷിക്ക് വേണ്ടത്. വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം. ഒരു ഗ്രോ ബാഗിൽ ഒരു ചെടി വേണം നടാനായിട്ട്. ഞാനിവിടെ ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും നല്ല പോലെ കരിയില നിറച്ചതിന് ശേഷം ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും അതുപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ചേർത്താണ് ഈ പോട്ടിൻ മിശ്രിതമൊക്കെ നിറച്ച് കൊടുത്ത് ഈ തൈകൾ നട്ട് കൊടുത്തത്. അപ്പം ഞാനിവിടെ ഗ്രോ ബാഗ് നിറക്കുന്നതും തൈകൾ നടുന്ന വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നത് ഓരോ 10 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളം കൊടുക്കാറുണ്ട്. വളം കൊടുക്കുന്നതിന് മുമ്പ് കടഭാഗത്തുള്ള മണ്ണൊക്കെ ചെറുതായി ഇളക്കി കൊടുത്തതിന് ശേഷം വേണം വളം കൊടുക്കാനായിട്ട്. അപ്പോൾ ഏതൊരു പച്ചക്കറികൾക്ക് വളം കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി മണ്ണൊക്കെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ടേ നമ്മൾ വളങ്ങൾ കൊടുക്കാവൂ.
ഇതേപോലെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇങ്ങനെ കളകൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെടിയുടെ വേരിലൊന്നും തട്ടാത്ത രീതിയിൽ മണ്ണൊന്ന് ഇളക്കി കൂട്ടിക്കൊടുക്കാം. എന്നിട്ട് വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. എങ്കിൽ ആ കൊടുക്കുന്ന വളം പെട്ടെന്ന് ചെടി വലിച്ചെടുത്തോളും. അപ്പോൾ ഇതാ ഈ ഗ്രോ ബാഗിൽ മല്ലികയുടെ തെയ്യുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പറിച്ച് മാറ്റുന്നില്ല, അത് അതിൽ തന്നെ വളരട്ടെ. കീടങ്ങളുടെ ശല്യത്തിനൊക്കെ വളരെ നല്ലതാണ് ഇതുപോലെ ബന്ദിച്ചെടിയൊക്കെ നട്ട് പിടിപ്പിക്കുന്നത്. ഇപ്പം മണ്ണൊക്കെ ചെറുതായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വളമായിട്ട് നമുക്ക് നിങ്ങളുടെ കയ്യിൽ ഇനി ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ ഉണങ്ങിയ ചാണകപ്പൊടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് സൂപ്പർ മീലും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ പിടി വെച്ച് നമുക്ക് ചെടിയുടെ ചുറ്റുഭാഗവും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഓരോ 10 ദിവസം കൂടുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ജൈവവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്ന് നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി തുടങ്ങും. ഇങ്ങനെ വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ചെടിയെ അവിടെ ഉറപ്പിച്ച് നിർത്തി കൊടുക്കാം. അങ്ങനെ ഓരോ വളങ്ങൾ കൊടുക്കുമ്പോഴും നമ്മൾ ഇതുപോലെ മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. ചെടിയുടെ വളർച്ചക്കനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ജൈവവളം ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായി തന്നെ നമ്മുടെ ചെടി വളർന്നു വരും. വഴുതന കൃഷിയിൽ കൂടുതൽ ഉറുമ്പാണ് കാണാറ്. അതിന് നമുക്ക് മഞ്ഞപ്പൊടി ഒന്ന് വിതറി കൊടുത്താൽ മതി. കീടങ്ങൾ വളരെ പെട്ടെന്ന് വഴുതന ചെടിയിൽ കാണാറുണ്ട്. അതിന് ഞാൻ ചെയ്യുന്നത് വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml എടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് ഡിഷ് വാഷും ചേർത്ത് മിക്സാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വെയിലുള്ളൊരു സമയത്ത് സ്പ്രേ ചെയ്യരുത്. തണലുള്ളൊരു സമയത്ത് നോക്കിയിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. കീടങ്ങൾ വരാനായിട്ട് നിൽക്കരുത്. ഓരോ ആഴ്ചയിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബാക്ടീരിയൽ വാട്ടം പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇലകളിലും തളിച്ചു കൊടുക്കാം. ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്ത് കൊടുത്താൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിൽ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ തലപ്പൊന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുഭാഗത്തിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ചെടി നല്ല ആരോഗ്യത്തോടെ തന്നെ വളർന്നു വരും. ഇങ്ങനെ ചെയ്ത് കൊടുത്താലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് വഴുതന വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി എല്ലാ പച്ചക്കറി ചെടികൾക്കും ഒരുപോലെ കൊടുക്കാറുണ്ട്. ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ. ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല വിളവാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്.
ഇത്രയും ടിപ്സുകളൊക്കെ അറിഞ്ഞിരുന്നാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വഴുതനങ്ങ നമുക്ക് ഇതിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലേക്ക് ഒന്നോ രണ്ടോ മൂടൊക്കെ നമുക്കിതുപോലെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.